അറേബ്യയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി ബിഷപ്പ് പോൾ ഹിൻഡർ O F M Capuchin. നോർത്തേൺ അറേബ്യയിലെ അപ്പസ്തോലിക് വികാരിയത്തിന്റെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി bishop Paul Hinder O F M കപ്പൂച്ചിനെ Francis പാപ്പ നിയമിച്ചു. സതേൺ അറേബ്യയുടെ അപ്പസ്തോലിക് വികാരിയാണ് അദ്ദേഹം. ഏപ്രിൽ പന്ത്രണ്ടിന് ബിഷപ്പ് കമിലോ ബെലീൻ കാലം ചെയ്തതോടെ സതേൺ അറേബ്യയുടെ അപ്പസ്തോലിക് വികാരി സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഈ സ്ഥാനത്തേക്കാണ് അറബ് ക്രൈസ്തവർക്ക് ഏറെ സുപരിചിതനായ ബിഷപ്പ് പോൾ ഹിൻഡർ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഫാദർ ടോം ഉഴുന്നാലിന്റെ മോചനത്തിന് നിർണായക ഇടപെടൽ നടത്തിയ വ്യക്തിയാണ് ബിഷപ്പ് ഹിൻഡർ. ഭീകരരിൽ നിന്നുള്ള മോചനത്തിനായി നിരന്തരം പരിശ്രമങ്ങൾ ഉണ്ടായതിന്റെ ഭാഗമായാണ് അന്ന് ടോം ഉഴുന്നാലിൽ അച്ഛനെ മോചിപ്പിക്കാനായത്. സ്വിറ്റ്സർലൻഡ് സ്വദേശിയായ ബിഷപ്പ് ഹിൻഡർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് പൗരോഹിത്യം സ്വീകരിച്ചത്. സെമിനാരി പ്രൊഫസർ, പ്രൊവിൻഷ്യൽ, ഫ്രാൻസിസ്കൻ സഭയുടെ ജനറൽ കൗൺസിലർ എന്നീ നിലകളിൽ മികവ് തെളിയിച്ചിരുന്നു. തുടർന്ന് രണ്ടായിരത്തി മൂന്നിൽ അറേബ്യയുടെ സഹായമെത്രാനായി നിയമിതനാവുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് വിഭജിച്ച് Qatar, Bahrain, Saudi Arabia, Kuwait എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടുത്തി നോർത്തേൺ അറേബ്യ വികാരിയത്തും Yemen, Oman, U A E എന്നിവ ഉൾപ്പെടുത്തി സതേൺ അറേബ്യ വികാരിയത്തും സ്ഥാപിച്ചു. കുടിയേറ്റ സമൂഹത്തിന്റെ അജപാലന ശുശ്രൂഷയ്ക്കുള്ള പൊന്തിഫിക്കൽ കൗൺസിലിൽ അംഗം കൂടിയാണ് ബിഷപ്പ് പോൾ ഹിൻഡർ.